ഹലോ ഫ്രണ്ട്സ്, അപ്പോഴേ ഞാൻ ഇന്നൊരു അച്ചാറുണ്ടാക്കാൻ പോവുകയാണ്. ഇലിമ്പൻ പുളി അച്ചാർ. അപ്പം ചട്ടി ചൂടാവാൻ വെച്ചു. ചട്ടി ചൂടായപ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാനിവിടെ ചേർക്കുന്ന വെളിച്ചെണ്ണയാണ്. അതിനുശേഷം അതിലേക്ക് കടുകും ഉലുവയും ഇട്ടു. പിന്നെ കാന്താരി മുളകിട്ടു. അത് നമ്മുടെ കൊടിയിൽ നിന്ന് പിച്ചിയതാണ്. പിന്നെ നമ്മുടെ കറിവേപ്പിൽ നിന്ന് പിച്ച് കറിവേപ്പിലയും ഇട്ടു. അത് നന്നായി ഇളക്കി വഴറ്റി അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ചേർത്തു. നല്ല നിറമുള്ള മുളകാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലിമ്പിൻ പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. കുറച്ച് ചൂടുവെള്ളം കൂടി ചേർക്കാം ചാറിന് വേണ്ടി. എന്നിട്ട് നന്നായി ഇളക്കാം. നമുക്ക് കായത്തിന്റെ പൊടിയില്ലായിരുന്നു, കായത്തിന്റെ കട്ടയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ കായവും കുറച്ച് കടുവും കൂടെ പൊടിച്ചിതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചേർക്കുമ്പോൾ ഈ അച്ചാറിന് നല്ല മണവും രുചിയൊക്കെ ഉണ്ടാകും. അങ്ങനെ വീണ്ടും ഇളക്കുക. കണ്ടോ, സൂപ്പർ ഇലിമ്പിൻ പുളി അച്ചാർ റെഡിയായത്. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും സപ്പോർട്ടും ഒക്കെ നൽകണേ.